മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തിന്റെ പ്രശ്നമായിട്ടുള്ള waqf എന്ന് പറയുന്ന ആ വിശ്വാസ പ്രശ്നത്തിൽ മുസ്ലിം വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് വേണ്ടിയുള്ള പോരാട്ടം നയിക്കാൻ വേണ്ടി അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് പാർലമെന്റിനകത്ത് എണീറ്റു നിന്നത് എന്നുള്ളതാണ് ഇന്ത്യ എന്ന് പറയുന്ന മതേതര രാജ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ആ സൗന്ദര്യത്തെ തല്ലിക്കെടുത്താൻ സംഘപരിവാറിനെ, BJPയെ അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ന് ഈ മാർച്ച് നടക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാനിന്ന് ഇങ്ങോട്ട് വരുന്നത് പാലക്കാട്ട് നിന്നാണ്. നിങ്ങൾക്കറിയാം, പാലക്കാട് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ. പാലക്കാട്ട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്, എന്റെ പഴയ പാർട്ടിയാണ്. അവരവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കി ആ കെട്ടിടത്തിന് RSSന്റെ സ്ഥാപകന്റെ പേര് കൊടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് വലിയ പ്രതിഷേധത്തിലാണ്. അവിടുത്തെ MLA ബഹുമാനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ വലിയ പ്രതിഷേധത്തിലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. RSSന്റെ സ്ഥാപകന്റെ പേര് കൊടുക്കാൻ RSS കണ്ടെത്തിയത് പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി കെട്ടിയ ഒരു കെട്ടിടത്തിനാണ്. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ സ്ഥാപകൻ? ഇതിനു മാത്രമേ നിങ്ങളുടെ സ്ഥാപകനുള്ളൂ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയേണ്ടത്? ആ സംഘടനയുടെ സ്ഥാപകന് പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു കെട്ടിടത്തിന്റെ പേര്, അതിനാണ് പേര് കൊടുക്കേണ്ടതെന്ന് അവര് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം പറയാ, ഒരു കെട്ടിടം ഉണ്ടാക്കുന്ന സമയത്ത്, സർക്കാരിന്റെ ചെലവിൽ ഒരു കെട്ടിടം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പൊതു മാനദണ്ഡങ്ങളുണ്ട്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളുടെ പേരുകൾ കൊടുക്കരുത് എന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന പൊതു മാനദണ്ഡത്തെ ലംഘിച്ചുകൊണ്ട് ഈ രാജ്യത്ത് വർഗീയ വിഭജനത്തിന് വിത്തുപാകിയ ഒരാളുടെ പേര് സർക്കാർ കെട്ടിടത്തിന് നൽകാൻ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ഭരിക്കുമ്പോൾ അങ്ങ് തീരുമാനിച്ചു കളയും എന്ന് പാലക്കാട്ടെ BJP കരുതിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് പാലക്കാട്ട് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. ഇപ്പൊ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങണമെങ്കിൽ BJPയുടെ പെർമിഷൻ വേണ്ടി വരും, ഞങ്ങള് മാങ്കൂട്ടത്തിന്റെ കാല് വെട്ടുമെന്നൊക്കെയാണ് ഇപ്പൊ അവിടെ BJP പറഞ്ഞിട്ടുള്ളത്. ഏത് BJP?
ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ, ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ, മതേതര മനസ്സുകൾ ഉണരട്ടെ, മതേതര മനസ്സുകൾ ഉണരട്ടെ. കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്, റെയിൽവേ സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. മൂന്നാം മോദി ഭരണത്തിൽ, മൂന്നാം മോദി ഭരണത്തിൽ, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി. നിയമങ്ങൾ ഒന്നൊന്നായി.
സർക്കാരിന്റെ നയനിലപാടുകൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല. ഈ താനൂരിന്റെ സ്ഥാനമില്ല എന്ന് ഉറക്കെ കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന റാലിയാണ് താനൂർ റെയിൽവേ സ്റ്റേഷൻ മാർച്ചിലേക്ക് കടന്നു പോകുന്നത്. ഈ രാജ്യത്തിന്റെ waqf ഭേദഗതി നിയമം പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് താനൂർ മുനിസിപ്പൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ താനൂരിൽ നിന്ന് വനവീഥികളെ പ്രതിഷേധത്തിന് തിരഞ്ഞെടുത്തുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദനങ്ങൾ അർപ്പിക്കുക. മൂന്നാം വഴക്കിൽ ന്യൂനപക്ഷ വേട്ടക്കാരി കരിനിയമങ്ങൾ.